ഉമ്മൻചാണ്ടി ആശ്രയ പദ്ധതിയുടെ ഭാഗമായി നിർധന കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ആദ്യഘട്ട തറക്കല്ലിടൽ കർമ്മം നടുവിൽ പഞ്ചായത്തിൽ പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മൻ നിർവഹിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് കണ്ണൂരിലും കണ്ണൂരിലെ ഇരിക്കൂറിലെ ഈ ഒരു വീട് ചെയ്യുവാൻ സാധിച്ചത്. ആദ്യം ഇരുപത്തഞ്ച്, എൻ്റെ ഒരു ആഗ്രഹം രണ്ട് വീട് തുടങ്ങിയതാണ് ഇപ്പം. അതാണിപ്പോൾ നമ്മൾ മുപ്പത്തൊന്നിൽ നിൽക്കുന്നത്. രണ്ടുപേരെ എനിക്ക് സൗജന്യമായിട്ട് രണ്ട് വീട് തന്നു. ആ വീട് തന്നപ്പോഴത്തേക്ക് വേറെ കുറച്ച് പേരൂടെ തന്നു. കർദിനാൾ ബാബാ തിരുമേനി ഒരു വീട് തന്നു. അപ്പോൾ എല്ലാം കൂടെ അഞ്ചായി. എൻ്റെ ആഗ്രഹം എട്ടെത്തിക്കണമെന്നൊരാഗ്രഹമായിരുന്നു. എട്ട് തന്നപ്പോഴത്തേക്ക് ഒരാളുടെ അടുത്ത് പറഞ്ഞൊരു ഇരുപത്തി അഞ്ച് വീട് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഞാൻ ഓർത്ത് വന്നു ഇരുപത്തഞ്ച് വീട് ചെയ്യുവാണെങ്കിൽ നമുക്ക് മുപ്പത്തൊന്നാം. കുറച്ച് പുതുപ്പള്ളിക്ക് പുറത്ത് കൊടുക്കാം. ഇത് തരാൻ ഉദ്ദേശിച്ചവർ പുതുപ്പള്ളിക്ക് പക്ഷേ പുറത്തുകൂടെ കൊടുക്കാം.
കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ നടുവിൽ പഞ്ചായത്തിലെ പുല്ലമ്പനം കോളനിയിലെ സിനോജ് കല്ലയ്ക്കാണ് ജില്ലയിലെ ആദ്യഘട്ട വീട് നിർമ്മിച്ചു നൽകുന്നത്. K P C C general secretary Sony Sebastian, Father Joseph Eruppukkattu, N S Nusoor, K N Jayaraj, Joshi Kandathil, V V Lisha, Sajid Mauval, Jojo Maruthankuzhi, Nandakishore, Kumaran Puthussery, Manoj Kallidukkanani, Sijo, Akhil George Nelliveli, Shiju Mattathil, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ത്രേസ്യാമ്മ ജോസഫ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മോളി സജി, ബിജു ഓരത്തേൽ, വിൻസെന്റ് പല്ലാട്ട്, കെ റുഖിയ, ദിലീപ് ഉളിക്കൽ തുടങ്ങിയവർ സന്നിഹിതരായി.